Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഒയ്യാരേ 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 ഒയ്യാരേ.
ഭൂമിയിൽ ഒരു പെണ്ണിനും മനസ്സിലാക്കാത്ത ഒരു പണി തമ്പുരാൻ ചെയ്യും. ഒരു കോയിൻ നഷ്ടപ്പെട്ടാൽ അതിനുവേണ്ടി വീട് മുഴുവൻ അടിച്ചു വാരി അത് തെരഞ്ഞ് കണ്ടുപിടിക്കും. ഭൂമിയിൽ ഒരപ്പനും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വലിയ കാര്യം തമ്പുരാൻ ചെയ്യും. നഷ്ടപ്പെട്ടു പോയ മകനു വേണ്ടി കണ്ണീരോടെ കാത്തിരിക്കും. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവനിപ്പോൾ സെമിനാരിയിലാണ്, താടിയും മുടിയൊക്കെ നടത്തി, മെറിൽ എന്ന അവൻ്റെ പേര്. ഇവാനിയോസ് ക്യാമ്പസിലുള്ളവർക്കൊക്കെ അവനെ നല്ല പരിചയമാണ്. അവനൊരു ജോലി ചെയ്യും. അവനിങ്ങനെ നടന്ന്, അവന് വേറൊരു ജോലിയുണ്ട്, ഒരു സോഷ്യൽ വർക്ക് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അവനിങ്ങനെ നടന്ന് മനുഷ്യരൊക്കെ ആയിട്ട് പരിചയപ്പെടും. എന്നിട്ട് വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവർ, തെറ്റായ ബന്ധത്തിലായിരിക്കുന്നവർ, ഡ്രഗ് അഡിക്ട്സ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയൊക്കെ അവൻ കണ്ടുപിടിച്ചിട്ട് ഞാൻ കോളേജിൽ നിന്ന് പഠിപ്പിച്ചിട്ട് എൻ്റെ റൂമിൽ വരുമ്പോൾ വൈകിട്ട് 3:30 4 മണിയാകുമ്പോൾ എൻ്റെ റൂമിൽ 2-3 പേര് കാണും. അപ്പോൾ ഞാനിവരെ കുമ്പസാരിപ്പിക്കും. 30 വർഷമൊക്കെ കഴിഞ്ഞ് കുമ്പസാരിപ്പിച്ചവരെ ഞാൻ കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ വേറൊരു സ്റ്റുഡൻറ്റ് ജോ മെറിലിനോട് ചോദിച്ചു, മെറിലി ഏട്ടാ, എനിക്കറിയാം ഇങ്ങനെ ആളുകളുടെ പുറകെ നടന്ന് അവരോട് കുമ്പസാരിച്ചോ പ്രാർത്ഥിക്കുന്നുണ്ടോ ഈശോയായിട്ട് ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ആട്ടും തുപ്പുമൊക്കെ കേൾക്കുമെന്ന് ഉറപ്പാ. എന്നാലും ഈ മനുഷ്യരുടെ പുറകെ നടന്ന് ഇങ്ങനെ അവരെ തമ്പുരാൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ മെർലിയേട്ടനെ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു. അന്ന് മെറില് പറഞ്ഞൊരു മറുപടിയുണ്ട്. അതിതാണ്, വചനം ഇതാണ്: അനുതപിക്കുന്ന ഒരു പാപിയെപ്പറ്റി സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാവും. ഇന്ന് യൗസേപ്പിതാവും മാതാവും കൊച്ചുത്രേസ്യയും പത്രോസും പൗലോസും ഒക്കെ സ്വർഗത്തിൽ ആനന്ദിക്കുകയാണ് ഒരു മനുഷ്യൻ മാറിക്കഴിയുമ്പോഴത്തേക്ക്. സ്വർഗം മുഴുവൻ ആനന്ദിക്കാൻ മെറില് കാരണമായല്ലോ എന്നോർക്കുമ്പോൾ മെറിലിനൊരു സന്തോഷമുണ്ട്. സ്വർഗം മുഴുവൻ ആനന്ദിക്കാൻ മെറില് കാരണമായല്ലോ എന്നോർക്കുമ്പോൾ മെറിലിനൊരു സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, ധൂർത്തപുത്രൻ്റെ ഉപമ കഴിയുന്നത്ര വട്ടം നമ്മളൊന്ന് വായിക്കണം. അത് വായിക്കുമ്പോഴേ നമ്മളെ സ്വീകരിക്കുന്ന ഒരപ്പനുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഈ മൂന്ന് കഥയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ കഥ വായിക്കണം മനസ്സിലാകണമെങ്കിൽ ഞാൻ നഷ്ടപ്പെട്ട ആളാണ് എന്ന് മനസ്സിലായാലേ ഇടയനെ മനസ്സിലാക്കാനൊക്കെ ഉള്ളൂ. ഞാൻ നഷ്ടപ്പെട്ട നാണയമാണെന്ന് മനസ്സിലായാലേ നമുക്ക് ആ സ്ത്രീയെ മനസ്സിലാവത്തുള്ളൂ. ഞാൻ ധൂർത്തപുത്രനാണെന്ന് മനസ്സിലായാലേ അപ്പൻ്റെ നെഞ്ച് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. തുടക്കം ഇങ്ങനെയാ. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ അപ്പനോട് പറഞ്ഞു, അപ്പാ, എൻ്റെ സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക. എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഇനി തൊട്ട് അപ്പനല്ല എനിക്ക് പ്രധാനം, സ്വത്തും സന്തോഷങ്ങളും. ഇപ്പോൾ ആന്റണി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആന്റണി പറഞ്ഞില്ലേ, കൊച്ചിലേക്ക് ഭയങ്കര പ്രാർത്ഥന, ജപമാല, ഭയങ്കര സന്തോഷമായിട്ടാണ് പോകുന്നത്. ഇടയ്ക്ക് എപ്പോഴോ വെച്ച് ആ അപ്പൻ്റെ നെഞ്ചുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നമുക്കങ്ങ് പോവാം. ഞാൻ ഒത്തിരി കുട്ടികളുമായിട്ട് സംസാരിക്കുന്ന ആളാണ്, യൂത്തുമായിട്ട്. പലപ്പോഴും ഞാൻ തിരിച്ചറിഞ്ഞേക്കുന്ന ഒരു സമയമുണ്ട്, ഈ വഴിതെറ്റി നടക്കുന്നവനൊക്കെ ചെറുപ്പത്തിൽ ഈശോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ജീവനായിട്ട് നടന്നൊരു കാലമുണ്ട്. എവിടെയോ വെച്ച് ഇത്രയൊക്കെ പ്രാർത്ഥന വേണമെന്ന് ആരോ ചോദിച്ചപ്പോൾ ഒന്ന് ഇട്ടിട്ട് പോയതാ. പിന്നെ ആഗ്രഹിച്ചിട്ട് ആ അപ്പൻ്റെ നെഞ്ച് തിരിച്ചു കിട്ടാത്തവരാ. ഒറ്റ കാര്യമുള്ളൂ, തിരിച്ചു ചെന്നാൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരപ്പനുണ്ട്. അവൻ്റെ ജീവിതത്തിൽ 2-3 കാര്യങ്ങൾ സംഭവിക്കുക. ഒന്ന്, അവൻ ആ സ്വത്തുമായിട്ട് ദൂരദേശത്ത് ചെന്ന് മുഴുവൻ നഷ്ടപ്പെടുക. അപ്പൻ്റെ നെഞ്ചത്തുനിന്ന് നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തകർച്ചകൾ ഒന്നൊഴിയാതെ വന്നുകൊണ്ടിരിക്കുക. ഈശോയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അവൻ എപ്പോഴും ഒന്നാമത്തെ ആളാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്നെങ്കിൽ അവൻ ഒന്നാമനായിട്ടേ വരത്തുള്ളൂ. അവൻ എപ്പോൾ രണ്ടാം സ്ഥാനം കൊടുക്കുന്നോ അപ്പോൾ നമുക്കവനെ മിസ്സാവും. മറ്റേതെന്തോ ആവാം. അപ്പോൾ ഇത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്നൊഴിയാതെ അവൻ്റെ വിരലിനിടയിലൂടെ എല്ലാം നഷ്ടപ്പെടുക. അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ അവിടുത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടുക. അപ്പൻ്റെ മോനായിട്ട് ജീവിക്കേണ്ടവൻ വല്ലയിടത്തും വേലക്കാരനാവുക, അടിമയാവുക. ഡ്രഗ്സിനടിമ, തെറ്റായ ബന്ധങ്ങൾക്ക് അടിമ, ബ്ലൂ ഫിലിമിനടിമ, ഒത്തിരി അടിമത്തത്തിലേക്ക്, അഡിക്ഷനിലേക്ക് നമ്മൾ പോയി ചാടുക. അപ്പോൾ അവൻ അയാളെ പന്നികളെ മേയ്ക്കുന്ന ജോലിക്ക് വിടും. എന്താ പന്നി ആടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പന്നി ആടും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ? ആടിനെ തീറ്റിട്ടുള്ളവരാണെങ്കിൽ അറിയാം. ആടിൻ്റെ ദേഹത്തൊരു ഇത്തിരി ചെളി പറ്റിയാൽ ആട് അപ്പോഴേ എവിടെങ്കിലും പോയി ദേഹം കൊണ്ട് ഒരച്ചൊരച്ചൊരച്ച് അത് മുഴുവൻ കളയും. പന്നിയുടെ ദേഹത്ത് ചെളി പറ്റിയാലോ പിന്നെ പന്നി എവിടൊക്കെയാ ചെളി കിട്ടുന്നതെന്ന് കണ്ടുപിടിച്ച് അവിടൊക്കെ പോയി കിടന്ന് ഉരുണ്ട് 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 ദേഹം മുഴുവൻ ചെളിയാവാതെ അതിന് സന്തോഷമാവത്തില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ചെളി കിട്ടുന്ന സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവിടെ എല്ലാം കിടന്ന് ഉരുണ്ടാലേ പിന്നെ അതിന് സമാധാനമാകത്തുള്ളൂ. ഇതാ ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് ഈ ആടിൻ്റെ സ്വഭാവം പോയി പന്നിയുടെ സ്വഭാവം ആവാൻ തുടങ്ങും. പന്നിയുടെ കൂട്ടത്തിൽ അല്ലെ ആ ടൈപ്പ് മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മൾ പോയി ചാടാൻ തുടങ്ങും. പിന്നെ പന്നിക്കൂട്ടി ചെന്നപ്പോഴേ ഇവൻ നന്നായോ? ഇല്ല. എപ്പോഴാ അവന് സുബോധം ഉണ്ടാവുന്നേ? പന്നിക്ക് കിട്ടുന്ന തവിടെങ്കിലും കിട്ടുമെന്ന് അവൻ കരുതി, അതവന് കിട്ടിയില്ല. അപ്പോൾ അവന് സുബോധം ഉണ്ടായി. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ജീവിതത്തിൽ ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി അവൻ പിന്നെ ജീവിച്ചത് അല്ലേ? അതൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ സ്വർഗത്തിലെ അപ്പനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ചിലപ്പോൾ മാർക്കായിരിക്കാം, ചില റിലേഷൻഷിപ്സ് ആയിരിക്കാം, ചില ആളുകളുടെ ബന്ധമായിരിക്കാം, ചില സൗഹൃദങ്ങളായിരിക്കാം, സമ്പത്തായിരിക്കാം. ചില തവിടിനു വേണ്ടി അവൻ ജീവിച്ചേ. പക്ഷെ ആ തവിടൂടെ പോയി കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി, സ്വർഗത്ത് എന്നെ കാത്തിരിക്കുന്ന ഒരു അപ്പനുണ്ട്. അപ്പൻ്റെ കയ്യിൽ ഇതെല്ലാം ഇഷ്ടം പോലെയുണ്ട്. അപ്പൻ്റെ കയ്യിൽ ബുദ്ധിയുണ്ട്, അപ്പൻ്റെ കയ്യിൽ കഴിവുണ്ട്, അപ്പൻ്റെ കയ്യിൽ പ്രശസ്തിയുണ്ട്, അപ്പൻ്റെ കയ്യിൽ സമൃദ്ധിയുണ്ട്, അപ്പൻ്റെ കയ്യിൽ ജോലിയുണ്ട്, അപ്പൻ്റെ കയ്യിൽ പഠിത്തമുണ്ട്, പുതിയ കോഴ്സുകളുണ്ട്. ഇത് മനസ്സിലായി കഴിയുമ്പോൾ അവൻ അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു വരിക. അവൻ അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ അപ്പൻ എന്താ ചെയ്യുന്നേ? ദൂരെ നിന്ന് അവനെ കണ്ടു. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഒരാളിങ്ങനെ ചോദിക്കുകയായിരുന്നു, ക്ഷാമം ഉണ്ടാവുമ്പോൾ ആദ്യം തീരുന്ന എന്താ?
നമ്മൾ എവിടുത്തെ കോണ്ടെക്സ്റ്റിൽ എടുക്കണം? നമ്മൾ ഈ ഇസ്രായേലിൻ്റെ കോണ്ടെക്സ്റ്റിൽ എടുക്കണം. ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു മരുഭൂമിയുടെ നടുക്കുള്ള രാജ്യം അല്ലേ? അവിടെ ക്ഷാമം ഉണ്ടാവുന്ന എപ്പോഴാ? അന്നത്തെ കാലത്ത് വെള്ളം ഇല്ലാണ്ട് വരുമ്പോൾ അല്ലേ? അപ്പൊ ക്ഷാമം ഉണ്ടാവുമ്പോൾ ആദ്യം സംഭവിക്കുന്ന കാര്യം എന്താ? വരൾച്ച ഉണ്ടാവും അല്ലേ? വെള്ളം ഇല്ലാണ്ടാവും. വെള്ളം ഇല്ലാണ്ടാവുമ്പോൾ ആദ്യം നമ്മൾ നിർത്തുന്ന എന്താ? വെള്ളമില്ലെങ്കിൽ നമ്മൾ ആദ്യം നിർത്തുന്ന പരിപാടി എന്താ? തുണിയലക്ക് നിർത്തും അല്ലേ? രണ്ടാമതോ കുളി നിർത്തും അല്ലേ? ആണോ? അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് പന്നിക്കൂട്ടി കിടന്നവൻ കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട്. അവൻ ദൂരേന്ന് വരുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഒരു സ്മെല്ലടിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൻ്റെ വെള്ളെഴുത്തൊക്കെയായി കണ്ണാടിയൊക്കെ വെച്ച ആളായിരിക്കും. അപ്പോൾ അന്ന് കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് കാണാൻ യാതൊരു നിവർത്തിയില്ല. പക്ഷേ ഈ സ്മെല്ലടിക്കുമ്പോൾ അപ്പന് മനസ്സിലാവുന്നുണ്ട് ദൂരെ നിന്നാരോ വരുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ മോനാന്ന് മനസ്സിലാവുക, ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. നിങ്ങൾ ഗൂഗിളിൽ the prodigal sun എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു റഷ്യൻ പെയിൻറ്റിങ് കിട്ടും. ഒരു ചുമന്ന ഉടുപ്പൊക്കെ ഇട്ട ഒരപ്പൻ രണ്ട് കൈകൊണ്ടും ഒരു കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചേക്കുന്ന പടം. പക്ഷെ കൈ നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ ഒരു കൈ വലിയ കൈയും മറ്റേ കൈ ചെറിയ കൈയാണ്. എന്നുവെച്ചാൽ ഒരു കൈ തടിച്ച വിരലുകളുള്ള മസിൽസൊക്കെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൈ, മറ്റേ കൈ നീണ്ട വിരലുള്ള നഖമൊക്കെയുള്ള ചെറിയൊരു കൈ. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒന്നൊരപ്പൻ്റെ കയ്യാ, മറ്റേതൊരു അമ്മയുടെ കയ്യാ. നമ്മളെ കെട്ടിപ്പിടിക്കുന്ന ഒരപ്പൻ സ്വർഗത്തിലുണ്ട്. എല്ലാ കുറവോടും കൂടെ അപ്പാ എന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരപ്പൻ നമ്മുടെ കൂടെ ഉണ്ട്. ഇതാണ് ധൂർത്തപുത്രൻ്റെ കഥ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സ്വർഗത്തിലെ അപ്പൻ ഇതുപോലെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവരങ്ങനെ സ്വീകരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓക്കെ, ഇപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ച ഒരു അച്ഛൻ പറഞ്ഞൊരു കഥയുണ്ട്. അച്ഛൻ്റെ പ്രൊഫസർ പറഞ്ഞ, ഈ പ്രൊഫസർ കൊച്ചച്ഛനായിരിക്കുന്ന സമയത്ത് കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുക. കുമ്പസാരിപ്പിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്ന് മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, ഞാൻ കുമ്പസാരിച്ചിട്ട് 11 വർഷമായെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചച്ഛൻ ചോദിച്ചു, ഈ താൻ കത്തോലിക്കനാന്നോടോ, വർഷത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കണമെന്ന് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങ് ചൂടായി. ചൂടായിട്ട് അവസാനം ചോദിച്ചു, അല്ല ഈ 11 വർഷമായിട്ട് താൻ കുമ്പസാരിക്കാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ മുട്ടുകുത്തിയിരുന്ന ആൾ ചാടി എണീറ്റിട്ട് പറഞ്ഞു, ഇതുപോലൊരുത്തൻ്റെ അടുത്താ അന്നും പോയെന്ന് പറഞ്ഞു. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ നമ്മളെ അതുപോലെ സ്വീകരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നെ ഒത്തിരി സ്പർശിച്ച ഒരു കഥയുണ്ട്. എന്നാ ഒരു നോട്ടിൽ വായിച്ച്, എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയത്തില്ല. യൂറോപ്പിൽ എവിടെയോ സംഭവിച്ച ഒരു മനുഷ്യൻ കുമ്പസാരിക്കാൻ പോയി. കുമ്പസാരിക്കുമ്പോൾ അയാൾ എന്തോ ഒരു വലിയ പാപം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഇനി ഇതും കൊണ്ട് വന്നാൽ നിനക്ക് പാപമോചനം ഇല്ലെന്ന് പറഞ്ഞു.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവൻ പിന്നെ ഇതേ പാപം കൊണ്ട് ചെന്നു. അച്ഛൻ അവനോട് പറഞ്ഞു, നിനക്ക് പാപമോചനമില്ല, എണീറ്റ് പൊക്കോളാൻ പറഞ്ഞു. അച്ഛൻ ഭയങ്കര ചൂടനാ. ഇവനങ്ങോട്ട് എണീറ്റിട്ട് ഈ പള്ളിയുടെ ചാപ്പലിൻ്റെ ചാരു ബെഞ്ചുണ്ട്, നീലറുണ്ട്, അതിൽ മുട്ടുകുത്തിയിട്ട് ഈശോയുടെ വലിയ ക്രൂസിഫിക്സ് ഉണ്ട്, തൂങ്ങപ്പെട്ട രൂപമുണ്ട്, അതിലേക്ക് രണ്ട് കൈയും വിരിച്ച് നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ ഈശോയെ, അച്ഛൻ എനിക്ക് പാപമോചനം തന്നില്ല, നീയെങ്കിലും എന്നോട് ക്ഷമിക്കുമോ എന്ന് ചോദിച്ചു. ക്രൂശിത രൂപത്തിൻ്റെ വലത് കൈ കുരിശിൽ നിന്ന് പറഞ്ഞു വന്ന് അവന് ബ്ലെസ്സിങ് കൊടുത്തു. ഇപ്പോഴും ഈ ക്രൂശിത രൂപത്തിൻ്റെ വലത് കൈ കാലിനോട് ചേർന്നാണ് കിടക്കുന്നത് ഈ പള്ളി മാത്രം. ഈ കഥ വായിച്ചപ്പോൾ എനിക്ക് ആദ്യം ഒരു ഭയങ്കര കൺഫ്യൂഷൻ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ മിറക്കിൾ? നമ്മൾ സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആണി വല്ലതും ഊരിപ്പോയതായിരിക്കും, അല്ലാതെ ഇങ്ങനെ അത്ഭുതം നടക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇപ്പോൾ അച്ഛനായിട്ടിത് എൻ്റെ 10-ാമത്തെ വർഷത്തിലേക്ക് ഞാൻ കയറി. ഈ 10 വർഷത്തിനിടയ്ക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി. മനുഷ്യൻ്റെ കരുണയെ അതിശയിക്കുന്ന ദൈവത്തിൻ്റെ കരുണ പ്രകടമാകുന്ന ഇടമാണ് കുമ്പസാരക്കൂട്. അത് പ്രകടമാകുന്ന ഇടമാണ് തിരുസഭ. പ്രിയപ്പെട്ട മക്കളെ, സഭ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ച സഭയെ സ്നേഹിക്കണമെന്ന് സഭ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അതിനകത്ത് ആർക്കൊന്നോ രണ്ടോ പേര് നിങ്ങളോട് റഫായിട്ട് പെരുമാറി എന്ന് കരുതി സഭ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതരുത്. അവരുടെ കണ്ണിലൂടെ അല്ല, ഈശോയുടെ കണ്ണിലൂടെ നിങ്ങൾ സഭയെ കാണണം. ഞാൻ സെമിനാരി ചേരുന്ന എൻ്റെ 29-ാമത്തെ വയസ്സിലാണ്. ഒരു +2 സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ സെമിനാരി ചേർന്നു. ഞാനൊരു സെമിനാരിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ നെഗറ്റീവായിട്ട് പെരുമാറുന്ന ഒരു അച്ഛനെ ഞങ്ങൾ പരിചയപ്പെട്ടു ഞങ്ങളുടെ സെമിനാരിയിൽ. എല്ലാവർക്കും അത് ഭയങ്കര വിഷമമാണ്. ഞാനന്ന് രാത്രി എൻ്റെ സെമിനാരി ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, ഇതൊക്കെ കാണാനാണോ 29 വയസ്സിൽ എന്നെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അന്ന് ഈശോ എനിക്ക് കാണിച്ചു തന്ന ഒരു കൊച്ചു ഇമേജ് ഉണ്ട്. നിങ്ങൾ ആര് ചോദിച്ചാലും ഈശോ ഇതുപോലെ നിങ്ങളോട് സംസാരിക്കും. ശാന്തമായിട്ടൊരു ചാപ്പലിൽ ചെന്നിട്ട്, അപ്പാ എനിക്കിങ്ങനൊരു സംശയമുണ്ട്, എനിക്കിങ്ങനൊരു വിഷമമുണ്ട്, നിങ്ങൾ ആര് ചോദിച്ചാലും നിങ്ങളോട് സംസാരിക്കുന്ന ഒരു അപ്പൻ നിങ്ങളുടെ അടുത്തുണ്ട്. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നമ്മൾ ധൈര്യത്തോടെ പോയി ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈശോ എനിക്ക് കാണിച്ചു തന്ന ഇമേജ് ഇതാണ്. ഒരു ആശുപത്രി കട്ടിലിൽ, ഇരുമ്പ് കട്ടിലിൽ ഒരു മനുഷ്യൻ കിടക്കുന്നത്. അയാളുടെ കാല് പഴുത്തളിഞ്ഞിരിക്കുക. അയാളുടെ അടുത്ത്, ഇത് നോർത്ത് ഇന്ത്യ വെച്ചാ, ഒരു നോർത്ത് ഇന്ത്യൻ സ്ത്രീ സാരിയൊക്കെ ഉടുത്ത് അയാളുടെ അടുത്തിരിപ്പുണ്ട്, കസേരയിട്ട്. ഈശോ എന്നോട് ചോദിച്ചു, എടാ ഇവള് അയാളെ നോക്കുമോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല ഭാര്യയാണെങ്കിൽ നോക്കുമെന്ന് പറഞ്ഞു. ഈശോ എന്നോട് പറഞ്ഞു, എടാ സഭ എൻ്റെ ശരീരമാണ്, അതിലെവിടെങ്കിലും പഴുത്തിരിപ്പുണ്ടെങ്കിൽ, എവിടെങ്കിലും മുറിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ നീ കൂടുതൽ സ്നേഹിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സഭയെ നമ്മൾ സ്നേഹിക്കേണ്ടത് അത് ഈശോയുടെ ശരീരമായോണ്ടാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എവിടെങ്കിലും മുറിഞ്ഞിരിപ്പുണ്ടെങ്കിൽ, എവിടെങ്കിലും പഴുത്തിരിപ്പുണ്ടെങ്കിൽ, എവിടെങ്കിലും കുറവുണ്ടെങ്കിൽ അവിടെ കൂടുതൽ സ്നേഹിക്കണമെന്നാണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യുവാക്കളെ സഭ സ്നേഹത്തോടെ കാണുന്നുണ്ട് എന്നും. ആദ്യത്തെ രക്തസാക്ഷിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? ആദ്യത്തെ രക്തസാക്ഷിയുടെ പ്രായം എത്ര? എത്ര? 17 വയസ്സ്. നിങ്ങളീ പലരേക്കാൾ യങ്ങാണ്. ആരാ പേരെന്താ? സെന്റ് സ്റ്റീഫൻ അല്ലേ? ആദ്യം ഈശോയുടെ അന്ത്യ അത്താഴത്തിൽ നെഞ്ചോട് ചേർന്ന് കിടന്ന ആളുടെ പ്രായം എത്ര? 16 പലരും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 കൂടിയവരെയൊക്കെ ആയിരുന്നെങ്കിൽ ഈ കുരിശിൻ ചുവട്ടിൽ അറസ്റ്റ് ചെയ്തേനെ. അതുകൊണ്ട് ബാക്കി എല്ലാവരും ഓടിപ്പോയിട്ടും യോഹന്നാനെ ഓടിപ്പോകാതിരുന്നതിൻ്റെ ഒരു കാരണം യോഹന്നാൻ അണ്ടർ ഏജ്ഡ് ആയതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ 16 വയസ്സുള്ള ഒരാളാണ് ഈശോയുടെ നെഞ്ചത്ത് ചാരിക്കിടന്നത്. വയസ്സാവാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈശോയുടെ പുറകെ പോകാൻ. ഈശോയുടെ പുറകെ ഏറ്റവും യങ്ങായിട്ട് പോകുന്നവർക്കാ ഏറ്റവും കൂടുതൽ കൃപ ഈശോ കരുതി വെച്ചേക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈശോ വിളിക്കുന്നുണ്ട്. ഈശോയുടെ അടുത്ത് പോയിട്ട് നമ്മൾ സഭയുടെ ആക്ടിവിറ്റീസിൽ പങ്കെടുത്താൽ നമുക്കൊരിക്കലും വേദനിക്കേണ്ടി വരത്തില്ല. ഞങ്ങളുടെ പഴയ വികാരിച്ചും പറയായിരുന്നു, രണ്ട് തരത്തിലുള്ള മനുഷ്യരുണ്ട്. ആദ്യം പള്ളി കയറിയിട്ട് പള്ളിമുറി കയറുന്നവരുണ്ട്, ആദ്യം പള്ളിമുറി കയറിയിട്ട് പള്ളി കയറുന്നവരുണ്ട്. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? ആദ്യം പള്ളി കയറിയിട്ട് പള്ളിമുറി കയറുന്നയാള് ഈശോയെ കണ്ടിട്ടാണ് വികാരിയച്ഛനെ കാണുന്നത്. അവൻ എത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും അവൻ്റെ വിശ്വാസത്തെ അത് ബാധിക്കത്തില്ല. ആദ്യം വികാരിയച്ഛനെ കണ്ടിട്ട് പിന്നെ പള്ളി കയറുന്നവൻ്റെ വിശ്വാസം കാറ്റ് തൊലയുന്ന, അച്ഛൻ മാറുന്നതനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ അച്ഛനെയും കപ്പ്യാരെയും കണ്ടിട്ടല്ല നമ്മളെ സഭയെ സ്നേഹിക്കുന്നത്, സഭയോട് ചേർന്ന് നിൽക്കുന്നത്. അവിടെ ആരെ കണ്ടിട്ടാ? ഒരു 33-കാരൻ അവൻ്റെ രക്തം മുഴുവൻ മാറ്റിവെക്കാതെ കൊടുത്ത സഭയെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അത് അവൻ്റെ ശരീരമായോണ്ട് മരിക്കേണ്ടി വന്നാലും അതിനെ സ്നേഹിക്കാൻ നമ്മൾ മാറാനും പാടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ബലിയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവെ, ലോകമെങ്ങുമുള്ള നിൻ്റെ സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ഇടത്ത് മനുഷ്യൻ ജീവൻ കൊടുത്ത് ഈ സഭയെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇതുപോലൊരു അൾത്താരയിൽ ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ അവർ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞു. അവർ വിചാരിച്ചത് പിന്നെ മനുഷ്യരാരും പള്ളി കയറത്തില്ലെന്നാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ആയിരങ്ങൾ ദേവാലയത്തിലേക്ക് എരച്ചു കയറാൻ തുടങ്ങി. ആയിരങ്ങൾ വൊക്കേഷൻ സ്വീകരിക്കാനായിട്ട് തുടങ്ങി.
ഈ നമ്മുടെ അധികം ദൂരമൊന്നുമില്ല, കിലോമീറ്ററുകളപ്പുറം ശ്രീലങ്കയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരുന്നവർ ബോംബ് പൊട്ടി മരിച്ചു. പക്ഷേ പള്ളി പോകുന്നവരുടെ എണ്ണം കുറയാനൊന്നും പോകുന്നില്ല. മരിക്കേണ്ടി വന്നാലും എനിക്ക് വേണ്ടി അവസാന ശ്വാസം വരെ തന്ന, അവസാന തുള്ളി രക്തം വരെ തന്ന തമ്പുരാനോട് ചേർന്നിരിക്കാൻ ഈശോ നമ്മളെ വിളിക്കുന്നുണ്ട്. ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അവൻ്റെ സഭയെ ഞാൻ സ്നേഹിക്കണം എന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. മൂത്തപുത്രൻ്റെ പ്രശ്നം ഇളയ മകനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്, അനിയനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ സ്വർഗത്തിന് വിലപ്പെട്ടവരാ. അവരുടെ ജീവിതത്തിൽ ചില കുറവുകളുണ്ടാവും. അവർ മരിച്ചവരായിരുന്നിരിക്കാം, നഷ്ടപ്പെട്ടവരായിരുന്നിരിക്കാം, അവരുടെ ജീവിതത്തിൽ ചില ഇടർച്ചകളൊക്കെ വന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ അവരെ ഓരോരുത്തരെയും സ്വർഗത്തിലെ അപ്പൻ സ്നേഹിക്കുന്നുണ്ട്. സ്വർഗത്തിലെ അപ്പൻ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ തമ്പുരാനോട് ചേർന്ന് നമുക്കും ആ നമ്മുടെ അനുജന്മാരെ അനുജത്തിമാരെ ഈശോയുടെ നെഞ്ചോട് ചേർത്ത് നമുക്ക് പിടിക്കാം.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ.